ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇപ്പോ ശുഭദാമ്പത്യത്തിന്റെ രണ്ടാമത്തെ അധ്യായം സ്ത്രൈണതയും പൗരുഷവും നമ്മളിവിടെ പൂർത്തീകരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു സമാപനം എന്ന രീതിയിൽ നമ്മൾ ഇതുവരെ സംസാരിച്ചു വന്നതിന്റെ ഒരു കൺക്ലൂഷനാണ് ഇന്ന് പറയുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Family is the synthesis of femininity and masculinity. കുടുംബം സ്ത്രൈണ പൗരുഷ സമന്വയം. കുടുംബത്തെ എടുത്താൽ കുടുംബപരമായ ജീവിതധർമ്മങ്ങൾ പാലിക്കുവാനായി ഒരു സ്ത്രീയും പുരുഷനും അതിനകത്തുണ്ടാകും. ഇത് കുടുംബം എന്നൊരു സാമൂഹ്യ സത്തയുടെ പൂർണ്ണതയാണ്. ജീവശാസ്ത്രപരമായി സ്ത്രീയും പുരുഷനും എന്ന വ്യത്യസ്ത ലിംഗങ്ങൾ ഉണ്ടെങ്കിലും ഇവരുടെ ആകത്തുകയിൽ ഉരുവാകുന്ന സ്ത്രൈണതയ്ക്കും പൗരുഷത്തിനുമാണ് കുടുംബത്തിന്റെ സുസ്ഥിതിയും വികാസവും നിർണ്ണയിക്കുവാനാകുക. പൂർണ്ണമായ സ്ത്രൈണ കുടുംബങ്ങൾ ജഡമായിരിക്കും. പൂർണ്ണമായ പൗരുഷ കുടുംബങ്ങൾ ആദ്യം വല്ലാതെ ആളി വളരുകയും പിന്നീട് ശിഥിലമാവുകയും ചെയ്യും. കുടുംബമെന്ന വ്യവസ്ഥയുടെ താളയുക്തി അനുപാതം അഥവാ സ്ത്രൈണ പൗരുഷ അനുപാതം തുലനമായി വരുന്നതിന് അനുസരിച്ചാണ് ആ കുടുംബത്തിന്റെ ജൈവമായ ചലനാത്മകത നിർണ്ണയിക്കപ്പെടുക. സ്ത്രീയും പുരുഷനും തന്നിലെയും ഇണയിലെയും സ്ത്രീത്വത്തെയും പൗരുഷത്തെയും അറിയുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ തുലനത സാധ്യമാവുക. ഈ അറിയലിന്റെ, അംഗീകാരത്തിന്റെ, ആദരവിന്റെ ലോകത്തേക്ക്, പ്രകൃതിയുടെ വർണ്ണാഭമായ നിയമങ്ങളുടെ ലോകത്തേക്ക് നിരന്തരമായ ഒരു യാത്രയ്ക്കായി Olympuss നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോ ഈ രണ്ടാം പാഠത്തിന്റെ സമാപനം ഈ രൂപത്തിലാണ്. സ്ത്രൈണ പുരുഷ സമന്വയമാണ് കുടുംബം എന്നാണ് നമ്മൾ ഈ ഒരു പാഠത്തിലൂടെ പഠിച്ചത്. സ്ത്രൈണതയും പൗരുഷവും എന്താണെന്ന് നമ്മളിവിടെ പഠിച്ചിരുന്നു. അപ്പോ സ്ത്രൈണ പൗരുഷ എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് പരിചയമുള്ളതല്ല, നമുക്ക് പരിചയമുള്ള സ്ത്രീ പുരുഷൻ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ കുടുംബപരമായ ജീവിതധർമ്മങ്ങൾ പാലിക്കാനാണ് ഈ സ്ത്രീയും പുരുഷനും കുടുംബത്തിലുള്ളത്. ഈ ആധുനിക കാലത്ത് അതിന് മാറ്റമുണ്ട്. സ്ത്രീകൾ തമ്മിൽ കല്യാണം കഴിക്കുന്നു, പുരുഷന്മാർ തമ്മിൽ കല്യാണം കഴിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് കാണാൻ പത്രമാധ്യമങ്ങൾ വഴി കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്.
നമുക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിയില്ല, അറിയാത്തതിനെ ആ വഴിക്ക് വിടുക. നമുക്ക് പൊതുവെയുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. മറ്റൊരു സംവിധാനം ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളോട് സംഭവിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതൊക്കെ. അതല്ല എന്തിനും അത് അടിച്ചേൽപ്പിക്കലാണോ അത് മറ്റേതെങ്കിലും തരത്തിലുള്ള നമ്മുടെ സിസ്റ്റത്തിന്റെ മുകളിലുള്ള ഒരു കറപ്ഷനെ ഇംപ്ലിമെന്റ് ചെയ്യലാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണെങ്കിലും സാധാരണ രീതിയിൽ ഒരു കുടുംബത്തെ എടുത്താൽ കുടുംബപരമായ ജീവിതധർമ്മങ്ങൾ പാലിക്കാനായിട്ട് ഒരു സ്ത്രീയും പുരുഷനും അതിനകത്തുണ്ടാവും. ഈ കുടുംബത്തെ ഒരു സാമൂഹ്യ സത്തയുടെ ഭാഗമാക്കി മാറ്റുന്നത്, അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത് ഈ സ്ത്രീയും പുരുഷനുമാണ്. ഇതിലേതെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുടുംബം എന്നുള്ളത് ശിഥിലമായി അല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിലാണ് പോവുക. അപ്പൊ ജീവശാസ്ത്രപരമായി സ്ത്രീയും പുരുഷനും എന്ന വ്യത്യസ്ത ലിംഗങ്ങൾ ഉണ്ടെങ്കിലും ഇവരുടെ ആകത്തുകയുണ്ടല്ലോ, ഈ സ്ത്രീയും പുരുഷനും ചേർന്നതിന്റെ ആകത്തുകയിൽ ഉണ്ടാകുന്ന സ്ത്രൈണതയ്ക്കും പൗരുഷത്തിനുമാണ് കുടുംബത്തിന്റെ സുസ്ഥിതിയും വികാസവും നിർണ്ണയിക്കാനാവുക. കുടുംബം എന്ന് പറയുന്നതിന് ഒരു സ്ത്രൈണ പൗരുഷങ്ങളുണ്ട്. അതായത് ഞാനെന്ന് പറയുന്നത് സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് പോലെ കുടുംബം എന്നുള്ള ആ ഏക സത്തയ്ക്ക് സ്ത്രൈണ പൗരുഷങ്ങളുണ്ട്. കുടുംബം എന്നുള്ള ഏകസത്ത എന്ന് പറയുമ്പോൾ നമുക്ക് വ്യവസ്ഥാ നിയമത്തെ അറിയണം. രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേർന്നുണ്ടാകുന്ന ഒരു പൊതു യൂണിറ്റാണ് ആ പുതിയ വ്യവസ്ഥ. കുടുംബം എന്നുള്ള വ്യവസ്ഥയാണ് ഇവിടെ പറയുന്നത്. കുടുംബം എന്ന് വെച്ചാൽ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേർന്ന് പിന്നീട് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അവരുടെ കൂടെ അവരുടെ മാതാപിതാക്കൾ ഉണ്ടാകുന്നു, ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടാവുന്നു എന്നുള്ളതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും ചേർന്ന് വരുന്ന ഒരു യൂണിറ്റ് ആയിട്ട് ഇത് മാറും. സത്യത്തിൽ അങ്ങനെ രണ്ടുപേർ ഒരുമിച്ച് ചേർന്നപ്പോൾ ഉണ്ടാകുന്നതല്ല, ഇതൊരു പരമ്പരയായിട്ട് തുടർച്ചയായിട്ട് വരുന്നതാണ്, അങ്ങനെ ഒഴുകി വരുന്നതാണ്. അങ്ങനെ വരുന്ന ഒരു കുടുംബത്തിന്റെ ആകത്തുകയുണ്ടല്ലോ, ആകത്തുകയുടെ സ്ത്രൈണതയും പൗരുഷവും. ഈ കുടുംബം എന്നത് ഒറ്റ സത്തയായിട്ട് ഒറ്റ ജീവിയായിട്ട് എടുക്കുകയാണെങ്കിൽ അതിന്റെ സ്ത്രൈണത, പൗരുഷം, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഉരുവാകുന്ന, അങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന സ്ത്രൈണ പൗരുഷങ്ങളുണ്ടല്ലോ, അതാണ് കുടുംബത്തിന്റെ സുസ്ഥിതി, വികാസം എന്നിവയെ നിർണ്ണയിക്കുക. കുടുംബത്തിന്റെ സ്ത്രൈണത കൂടുതലാണെങ്കിൽ അത് സുസ്ഥിതമായ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കുടുംബത്തിന് വികാസം കൂടുതലാണെങ്കിൽ, വികാസ സ്വഭാവം അല്ലെങ്കിൽ പൗരുഷം കൂടുതലാണെങ്കിൽ അത് വികാസ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കും. അതിലെ പ്രത്യേകത വെച്ചാൽ പൂർണ്ണമായ ഒരു സ്ത്രൈണ കുടുംബം ഉണ്ടെങ്കിൽ അത് ജഡമായിരിക്കും, അത് അനങ്ങൂല, അതങ്ങനെ ഇരിക്കും, അതിന് മാറ്റം ഉണ്ടാവില്ല. ജഡം എന്നുള്ള അവസ്ഥ സുസ്ഥിരമായിരിക്കും, പക്ഷെ ജഡമായിരിക്കും, പിന്നെ മുൻപോട്ട് പോകില്ല. പൂർണ്ണമായ പൗരുഷ കുടുംബങ്ങളാണെങ്കിൽ, ആ പുരുഷാധിപത്യ സ്വഭാവമുള്ള ഒരു കുടുംബമാണെങ്കിൽ, അത് വ്യക്തിയുടെ കാര്യമല്ല പറഞ്ഞു, വ്യക്തികളുടെ ആകത്തുകയിൽ ഉണ്ടാകുന്ന കുടുംബത്തിനുണ്ടാകുന്ന സ്വഭാവമാണ്. അങ്ങനെ വ്യക്തികൾ ഒരു പൗരുഷ കുടുംബ വ്യക്തികൾ ചേർന്നിട്ടുണ്ടാകുന്ന കുടുംബം ഒരു പൗരുഷ സ്വഭാവം കാണിക്കുന്നതാണെങ്കിൽ, പൂർണ്ണമായും പൗരുഷ സ്വഭാവം കാണിക്കുന്നതാണെങ്കിൽ ആദ്യം അത് വല്ലാതെ ആളിപ്പടരും.
വല്ലാതെ സാമ്പത്തികമായിട്ടുള്ള വികാസം, മറ്റു ഭൗതികമായിട്ടുള്ള വികാസങ്ങളെല്ലാം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അത് ശിഥിലമാകും, ഇതില്ലാതെയാകും. അപ്പൊ ഇത് രണ്ടും കോൺസെപ്ച്വലാണ്. നമുക്ക് ഈ നമ്മൾ താളയുക്തി രാജികളുടെ കാര്യത്തിൽ പറയുന്നത് പോലെ ഈ സ്പെക്ട്രങ്ങളെല്ലാം എടുക്കുകയാണെങ്കിൽ അതിന്റെ രണ്ടറ്റവും നമുക്ക് ആശയപരമായി പറയാം നല്ലത്, അങ്ങനെയൊന്നും നിലനിൽക്കില്ല എന്ന് പറയുന്നത് പോലെ പൂർണ്ണമായ ഒരു സ്ത്രൈണ കുടുംബം ശരിക്കും നിലനിൽക്കില്ല, അങ്ങനെ ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടുള്ള ഒരു പൗരുഷ കുടുംബവും അങ്ങനെ ഉണ്ടാകില്ല, നിലനിൽക്കില്ല എന്ന് തൽക്കാലം വിശ്വസിക്കണം. ഈ കുടുംബം എന്ന വ്യവസ്ഥയുടെ താളയുക്തി അനുപാതം അഥവാ സ്ത്രൈണ പുരുഷ അനുപാതം തുലനമായി വരുന്നത് അനുസരിച്ചാണ് ആ കുടുംബത്തിന്റെ ജൈവമായ ചലനാത്മകത നിർണ്ണയിക്കപ്പെടുക. തുലനമാവുക എന്ന് വെച്ചാൽ തുല്യമാവുക എന്നർത്ഥമില്ല, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. തുലനമാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ പൂർണ്ണത, താളയുക്തി അനുപാതത്തിന്റെ പൂർണ്ണത, അത് ആ വ്യവസ്ഥയുടെ ധർമ്മത്തിനനുസരിച്ചാണ്. ഇപ്പോ സാമൂഹ്യമായ ഇടപെടലുകൾ നടത്താൻ പാകത്തിലുള്ള ഒരു കുടുംബമാണ് എന്നിരിക്കട്ടെ, സമൂഹത്തെ സുസ്ഥിതിയിലേക്ക് നയിക്കാൻ ഉതകുന്ന ഒരു കുടുംബമാണ് എങ്കിൽ അതിന് സ്ത്രൈണഭാവം അല്പം കൂടുതലായിരിക്കണം, എന്നാൽ യൗക്തിക ഭാഗം അധികം കുറയാൻ പാടില്ല. അപ്പോ ഒരു 55% സ്ത്രൈണതയും ഒരു 45% യുക്തിയും ആണെങ്കിലാണ് അത്, ഞാൻ ഏതാണ്ട് ഉദാഹരണം പറയുന്നത്, അങ്ങനെയാണെങ്കിലാണ് അതിന് സുസ്ഥിരമായിരിക്കുകയും എന്നാൽ സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടാൻ ചെയ്യുകയും ചെയ്യുക. അപ്പൊ അതാണ് അതിന്റെ തുലനത എന്ന് പറയുന്നത്. അപ്പോ സ്ത്രൈണ പൗരുഷങ്ങളുടെ അല്ലെങ്കിൽ താളയുക്തികളുടെ അനുപാതം തുലനമായി വരുന്നതിനനുസരിച്ചാണ് കുടുംബത്തിന്റെ ജൈവമായ ചലനാത്മകത നിർണ്ണയിക്കപ്പെടുക. അത് ആ കുടുംബം എന്ത് ധർമ്മമാണ് നിർവഹിക്കുക, സമൂഹത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണത് ഇടപെടുക, സോഷ്യൽ പ്രൊഡക്ടിവിറ്റിയുടെ കാര്യത്തിൽ എന്താണ് അതിന്റെ സ്ഥാനം എന്നുള്ളത് നിർണ്ണയിക്കുന്നത് ഇതിന്റെ അനുപാതമാണ്. ആ അനുപാതത്തിന്റെ തുലനതയാണ്. കാരണം ഇപ്പോ നമുക്ക് താളവും യുക്തിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ 100% ആയിക്കൊള്ളണമെന്നില്ല എന്നൊരു വസ്തുതയുണ്ട് ഇവിടെ. ആപേക്ഷികമായിട്ട് പൊതുസമൂഹത്തിലെ എല്ലാ കുടുംബങ്ങളെയും എടുക്കുകയാണെങ്കിൽ അവയുടെ ഒരു ആകത്തുക വെച്ച് നോക്കുമ്പോൾ എത്ര വരേണ്ടതുണ്ടോ, ആപേക്ഷികമായിട്ട് ഒരു കുടുംബത്തിന് എത്ര ശതമാനം 100% വരേണ്ടതുണ്ടെങ്കിൽ ആ 100% വരണം എന്നില്ല. ഇപ്പോ സർക്കാർ ജോലിയുള്ള ഭാര്യയും ഭർത്താവും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു കുടുംബം, അവരെ സംബന്ധിച്ചോളം അവർ ജോലിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവർ ജീവിതത്തിനേക്കാളും കൂടുതൽ ജോലിക്ക് പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഈ സ്ത്രൈണതയ്ക്കാളും കൂടുതൽ പൗരുഷത്തിനാണ് പ്രാധാന്യം കിട്ടുക. അവിടെ കുടുംബ വ്യവസ്ഥയ്ക്ക് വലിയ റോൾ ഉണ്ടാവില്ല. പക്ഷെ അവരൊരു പൊതു തട്ടകത്തിൽ ജീവിക്കുന്നുള്ളൂ. അപ്പൊ പൗരുഷത്തിന്റെ സ്വാധീനം അവിടെ കൂടുതലായിരിക്കും.
സ്ത്രൈണതയുടെ സ്വാധീനം കുറവായിരിക്കും. എന്നാലോ ഇവർ ആ വ്യവസ്ഥയിൽ തന്നെ ജീവിച്ചു പോകുന്നതുകൊണ്ട് സ്ത്രൈണതയ്ക്ക് പ്രാധാന്യം കൂടുതൽ കിട്ടേണ്ടതാണ്. പക്ഷെ അത് ഉപയോഗിക്കപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്ത്രൈണതയും പൗരുഷവും സമാസമത്തിൽ കൊണ്ടുപോകുന്ന ഒരു രീതിയിലായിരിക്കും അവർ പോവുക. അപ്പോ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ അത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് പോകും. കുടുംബത്തിനകത്ത് സ്വസ്ഥതയോ സമാധാനമോ സ്വാസ്ഥ്യമോ അല്ലെങ്കിൽ അത് അതിന്റെ പ്രൊഡക്ടിവിറ്റിയുടെ കാര്യത്തിലുള്ള ഒരു ഇടപെടലിന്റെ ഒക്കെ കാര്യത്തിലുള്ള ഒരു ഔട്ട്പുട്ടോ ഒന്നും ഉണ്ടാക്കില്ല. അപ്പൊ ഇവയുടെ ആകത്തുക നോക്കിക്കഴിഞ്ഞാൽ അത് 100% വരില്ല. എന്ന് വെച്ചാൽ ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ അവർക്ക് മറ്റേ ജോലിക്ക് പോയി വരിക എന്നുള്ള ആ ഒരു കാര്യത്തെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് അവർക്കൊരു 30% 35% അവർക്ക് പൗരുഷ സ്വഭാവം ഉണ്ടായിരിക്കും. അതിനെ ബാലൻസ് ചെയ്യാൻ പാകത്തിൽ, അത് നിലനിർത്താൻ പാകത്തിലുള്ള സുസ്ഥിരമായിട്ടുള്ള ഒരു ക്രമം അവർക്കുണ്ടാവുന്നത് കൊണ്ട് തന്നെ അതിന് തത്തുല്യമായിട്ടുള്ള 30-35% ഇതെങ്കിൽ 30-35% തന്നെ സ്ത്രൈണത അതിനകത്ത് ഉണ്ടാവും. ബാക്കി ഒരു 70% ഉണ്ടല്ലോ, അത് അവർ സമൂഹവുമായിട്ട് ചേരുന്ന സമയത്ത്, സമൂഹത്തോട് ഉത്തരവാദിത്തം കാണിക്കുന്ന സമയത്ത്, ധാർമ്മികത കാണിക്കുന്ന സമയത്ത് അവരിൽ ഉണർന്നു വരേണ്ടതാണ്. പക്ഷെ അത് ഉപയോഗിക്കപ്പെടുന്നില്ല. അവർക്ക് അതിനെക്കുറിച്ച് അറിയുക പോലുമില്ല. അവരത് ഉപയോഗിക്കുകയില്ലാതെ അത് നിഷ്ഫലമായി പോവുകയും ചെയ്യും. അപ്പോൾ അവർ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ സസ്റ്റെയിൻ ചെയ്യുന്ന, സാമ്പത്തികമായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്ന, അതോറിറ്റേറിയൻ സിസ്റ്റത്തെ സസ്റ്റെയിൻ ചെയ്യിക്കുന്ന ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോ ഈ അവരുടെ ആ താളയുക്തി അനുപാതമാണ് അവരുടെ ജൈവമായ ചലനാത്മകതയെ നിർണ്ണയിക്കുന്നതെന്നാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ സ്ത്രീയും പുരുഷനും തന്നിലെയും ഇണയിലെയും സ്ത്രീത്വത്തെയും പൗരുഷത്വത്തെയും അറിയുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ തുലനത ഉണ്ടാവുക. ശരിക്കും അത് ബാലൻസ്ഡ് ആവണമെങ്കിൽ, അത് ശരിയാം വിധം ബാലൻസ്ഡ് ആണെങ്കിൽ ഈ 100% എത്തിയോ എത്തിയില്ലയോ, പക്ഷെ അതിനെ നമ്മൾ ബാലൻസ് ചെയ്യുന്നത് ഈ പരസ്പരം സ്ത്രീയും പുരുഷനും തന്നിലെയും ഇണയിലെയും സ്ത്രീത്വത്തെയും പൗരുഷത്തെയും അറിയുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ തുലനത സാധ്യമാവുക. ആധുനികമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ സൊസൈറ്റിയിൽ, ആർട്ടിഫിഷ്യൽ ഫാമിലി ബിൽഡിങ്ങിൽ ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതില് നമ്മൾ അറിയില്ല, നമ്മൾ അംഗീകരിക്കില്ല, നമ്മൾ ആദരിക്കില്ല. We are forced to do that എന്നുള്ളതാണ്. ഇപ്പോ അധ്യാപകരായിട്ടുള്ള രണ്ട് ദമ്പതികൾ, അധ്യാപകരായ ദമ്പതികളുടെ ഒരുമിച്ചുള്ള ജീവിതത്തിൽ അവർ പരസ്പരം അവരുടെ സ്ത്രൈണ പൗരുഷങ്ങളെ അറിയുകയോ അംഗീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്യില്ല. പകരം അവര് അതോറിറ്റേറിയൻ സിസ്റ്റം പറയുന്നതിനനുസരിച്ച് തന്റെ ഇണയെ, ഇണയുടെ ജോലിയെ, ഇണയുടെ സ്ഥാനത്തെ, ഇണയുടെ ഉത്തരവാദിത്തത്തെ അവർ അംഗീകരിക്കും. അത് സ്ത്രൈണ പൗരുഷങ്ങളുടെ ബാലൻസ് ആയിട്ട് ഔട്ട്പുട്ടായിട്ട് വെളിപ്പെടും. അതിനനുസരിച്ച് അവർ ജീവിച്ചു പോകും. അങ്ങനെയാണ് ലോകത്ത് Kerala യിൽ നമുക്ക് ഒരുപാട് മാഷും ടീച്ചറും ഒരുമിച്ച് ജീവിക്കുന്നത് കാണാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒരുമിച്ച് ജീവിക്കണം. ഇവര് പരസ്പരം അംഗീകരിച്ചുകൊണ്ടാണോ, പരസ്പരം സ്ത്രൈണ പൗരുഷങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണോ ഉണ്ടാവുന്നത്? അല്ല.
കുടുംബം എന്നുള്ളതിന്റെ ആ ഒരു ഔട്ട്പുട്ട് ഉണ്ടാകണമെങ്കിൽ, അതിന്റെ ധർമ്മം പാലിക്കപ്പെടണമെങ്കിൽ അവർ അത്തരത്തിൽ സ്ത്രൈണ പൗരുഷങ്ങളെ പാരസ്പര്യത്തെ അവർ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അതിനെയല്ല അവർ ആദരിക്കുന്നത്, അവർ അതോറിറ്റേറിയൻ സിസ്റ്റത്തെയാണ് ആദരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. നമ്മളിവിടെ പറയുന്നത് ഇവര് ബാലൻസ്ഡ് ആവണമെങ്കിൽ, ഒരു കുടുംബം ബാലൻസ്ഡ് ആവണമെങ്കിൽ ഈ തരത്തിൽ വേണം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ, അറിയലുണ്ടാവാൻ, അംഗീകാരം ഉണ്ടാകാൻ, ആദരം ഉണ്ടാകാൻ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവിടെയാണ് ഈ എന്താ പറയുക, ജൈവമായ തുലനത സാധ്യമാവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അറിയുന്ന ഒരു ലോകം, പരസ്പരം അറിയുന്ന ഒരു ലോകമാണ് ഉണ്ടാകേണ്ടത് എന്ന് തന്നെയാണ് നമ്മൾ ഊന്നി പറയുന്നത്. സ്ത്രൈണ പൗരുഷങ്ങൾ പരസ്പരം അറിയണം. ആ അറിവിന്റെ, അംഗീകാരത്തിന്റെ, ആദരവിന്റെ ഒരു ലോകമുണ്ടല്ലോ, ആ ലോകത്തേക്കാണ് Olympuss നിങ്ങളെ ക്ഷണിക്കുന്നത്. ഏതു വഴിയാണ്? പ്രകൃതിയുടെ വർണ്ണാഭമായ നിയമങ്ങളുടേതായ ആ ലോകത്തേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അവിടെ ഒരു നിരന്തര യാത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ യാത്രയ്ക്കായിട്ട് നിങ്ങളെ ഓരോരുത്തരും ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയെ, നിങ്ങളുടെ അറിവിനെ, നിങ്ങളുടെ ബോധത്തെ, നിങ്ങളുടെ സമർപ്പണത്തെ അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.